പഴയകാലത്തൊക്കെ ഒരു മാധ്യമ മേഖലയിൽ നിന്ന് രാഷ്ട്രീയ രംഗത്തേക്ക് ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തേക്ക് വരുമ്പോൾ ആ മാധ്യമ മേഖല ഒന്നടങ്കം അവരെ പ്രോത്സാഹിപ്പിക്കുന്നൊരു രീതിയുണ്ട്. അന്ന് എനിക്ക് സ്നേഹപൂർവ്വം എന്നെ വാൺ ചെയ്ത ആൾക്കാരൊക്കെ ഇപ്പോൾ അത് പറയാൻ വേണ്ടി ധൈര്യം കാണിക്കുന്നുണ്ട്. തലേദിവസം രാത്രി വിവാഹം കഴിച്ച രണ്ട് ചെറുപ്പക്കാർ, അവർ ആലിംഗനബദ്ധരായി അവരുടെ ബ്രൈഡൽ ഡ്രസ്സ് വിവാഹ വസ്ത്രത്തിൽ തന്നെ ആലിംഗനം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ബോംബ് പൊട്ടുന്നത്.
ഓഹോ,
അവരതേപോലെ തന്നെ ഭിത്തിയിലേക്ക് ഉരുകിച്ചേർന്നത് നമുക്ക് കാണാം, അതിൻ്റെ ആ രൂപം കാണാം.
അത് ശരി. ആ ആ
അതൊക്കെ അവിടെ ഉണ്ട്. ഇത് എടുത്ത് തലയിൽ വെച്ചാൽ ഇതൊരു ബോംബായിട്ട് പൊട്ടി നീ പോകും എന്ന് എന്നോട് എൻ്റെ വളരെ വേണ്ടപ്പെട്ട ആൾക്കാർ പറഞ്ഞു.
തീരും. ആ ആ
ഇങ്ങനെ ബാഗ്ദാദ് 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 വിളിക്കുകയാണ്.
ആ
അപ്പോൾ നമ്മൾ ചെല്ലുന്നു, എത്ര $200 $250 കൊടുത്ത് ഈ ചിട്ട് മേടിക്കുന്നു, നമ്മളെ കൊണ്ടുപോയി വിമാനത്തെ കൊണ്ടിരുത്തുന്നു, സീറ്റ് ബെൽറ്റൊന്നുമില്ല.
പള്ളി പൊളിക്കുന്ന കാലത്ത് റിപ്പോർട്ട് ചെയ്യാൻ പോയ ആള് ഇന്ന് അവിടെ അമ്പലം ഉണ്ടാകുമ്പം പാർലമെന്റിൽ ഇരിക്കുകയാണ്. അവിടെ ഇരുന്ന് ആലോചിച്ചിട്ടുണ്ടോ അത്?
ഞാനിതെല്ലാം യഥാർത്ഥത്തിൽ ഞാൻ ഓരോ പ്രസംഗം ചെയ്യുമ്പോഴും ഈ അയോധ്യ സംബന്ധിച്ചും ഈ പിന്നെ പ്രാണപ്രതിഷ്ഠ സംബന്ധിച്ചും പ്രധാനമന്ത്രിയുടെ ഈ മുഖ്യ പുരോഹിതൻ്റെ വേഷം കെട്ടലിനെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോഴും എൻ്റെ മനസ്സിൽ അന്തർലീനമായി കിടക്കുന്ന ആ ദൃശ്യങ്ങളാണ്.
ആ
ഡിസംബർ 6, 1992 ആ ദൃശ്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. ഈ ഒരു ബാബറി മസ്ജിദ് ഇങ്ങനെ ഇങ്ങനെ എന്താണ് ധൂളികളായിട്ട് ഇങ്ങനെ അന്തരീക്ഷത്തിൽ ഇങ്ങനെ നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ തന്നെ ഇങ്ങനെ ലയിച്ചു പോകുന്ന ആ രംഗം എനിക്ക് ഓർമ്മയുണ്ട്.
ആ
പിന്നെ ഉത്തരേന്ത്യയിൽ ആകമാനം പൊട്ടിപ്പുറപ്പെട്ട വർഗീയ കലാപങ്ങൾ, ചോരച്ചാലുകൾ, അവിടെയൊക്കെ പോയി റിപ്പോർട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യം, ഒരു മനുഷ്യൻ്റെ ദൈന്യത എങ്ങനെയാണ് ഒരു പൊടുന്നനെ മനുഷ്യൻ ഈ പറഞ്ഞ പോലെ ഹിംസയുടെ വക്താക്കളായി മാറുന്നത്, മൃഗങ്ങളെക്കാൾ മോശമായ രീതിയിൽ പരസ്പരം പോരടിക്കുന്നത്, ആ രംഗങ്ങളൊക്കെ എൻ്റെ മനസ്സിലുണ്ട്.
ആ
ഉത്തരേന്ത്യ എങ്ങനെ മാറി കലുഷിതമായി, മനുഷ്യത്വമൊക്കെ പല സ്ഥലങ്ങളിൽ നിന്നിങ്ങനെ ചോർന്ന് വാർന്നു പോകുന്നത് നമ്മുടെ കൺമുമ്പിൽ നമ്മൾ കണ്ടത്. ഒരു പക്ഷേ ഇന്ന് ഞാൻ പാർലമെൻറ്റിലൊരു MP ആയി ഇരുന്ന് ഇങ്ങനെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ എൻ്റെ ആ പ്രതിപാദനത്തെ സഹായിക്കുന്നതോ അല്ലെങ്കിൽ അതിനൊരു ദിശാബോധം നൽകുന്നതുമായിട്ടുള്ളത് ഈ രംഗങ്ങൾ തന്നെയാണ്, ഒരു സംശയമില്ല കാര്യത്തിൽ.
ആ പിന്നെ അവിടുന്ന് ഈ റിപ്പോർട്ടിങ്ങിൽ ഇറാഖ് യുദ്ധത്തിലും റിപ്പോർട്ട് ചെയ്യാൻ പോയിട്ടുണ്ട്. ആ തരത്തിലുള്ള വ്യത്യാസം.
എൻ്റെ ഒരു മാധ്യമപ്രവർത്തകൻ്റെ ബാലൻസ് ഷീറ്റ് നോക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനത്തെയുള്ള സംഭവങ്ങളാണ്.
ആ
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഇറാഖ് യുദ്ധം. അന്ന് ഒരുപാട് യഥാർത്ഥത്തിൽ എഴുതുവാണെങ്കിൽ രസകരമായിട്ടുള്ള ഒരുപാട് കൗതുകങ്ങളുണ്ട്. എനിക്ക് പിന്നെ UAE വിസയൊന്നുമില്ല, നേരെ ഇറാഖ് വിസ മാത്രമേ ഉള്ളൂ.
ആ അത് ശരി.
അപ്പോൾ നമ്മൾ ഡമാസ്കസിൽ വന്ന് ചാടി.
ആ.
ഡമാസ്കസിൽ വന്ന് ചാടി, സിറിയയുടെ തലസ്ഥാനം. ഇന്ന് ഡമാസ്കസ് ഒക്കെ എന്താണെന്ന് ദൈവത്തിന് അറിയാമോ?
ചെറിയ ആ. അതെ.
അപ്പോൾ ഡമാസ്കസ് എയർപോർട്ടിൽ നിന്ന് പുറത്തെടുക്കാൻ പറ്റില്ല, എന്നുവെച്ചാൽ വിസ ഇല്ലാത്തതുകൊണ്ട് ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ തന്നെ കഴിയണം.
ആ. ആ, വിസയില്ല.
അപ്പോൾ ഞങ്ങളിങ്ങനെ അവിടെ നിന്ന് ഈ പറയുന്ന പോലെ ഈ കള്ള ടാക്സി എന്ന് പറയുന്ന പോലെ ഈ കള്ള എയർക്രാഫ്റ്റുകൾ പോകും. കള്ള എയർക്രാഫ്റ്റിനെ പോകാൻ പറ്റുള്ളൂ. എന്നാ കാരണം എന്ന് വെച്ചാൽ അപ്പോഴേക്കും ഐക്യരാഷ്ട്രസഭ ഒരു വ്യോമ നിരോധിത മേഖലയായിട്ടത് പ്രഖ്യാപിച്ചിരുന്നു.
ആ.
അപ്പോൾ ഒരു സർവീസും ഇല്ല, ബാഗ്ദാദിലേക്ക് സർവീസുകളില്ല, ഒഫീഷ്യൽ സർവീസില്ല, അല്ല UN sanction ചെയ്യുന്ന സർവീസുകൾ മാത്രമേ ഉള്ളൂ.
ആ. ആ.
ഞങ്ങളിങ്ങനെ സിറിയയിൽ ഇങ്ങനെ എയർപോർട്ടിൽ ഇപ്പം എന്തെല്ലാം അനിശ്ചിതത്വം നോക്കുക, ഇതിനൊക്കെ പോകേണ്ടിയിരുന്നു എന്നൊക്കെയുള്ള ആലോചിക്കുന്ന സമയങ്ങളാണ്.
അതെ.
കാരണം വെച്ചാൽ അപ്പോൾ പെട്ടെന്ന് രണ്ട് മൂന്ന് ആൾക്കാർ വന്നിട്ട് ഈ നമ്മുടെ ഈ മറ്റേ എന്താ പറയുക നമ്പർ ലോട്ടറി പോലെ ഒരു കടലാസിൽ ഇങ്ങനെ എഴുതിയിട്ട് ഇങ്ങനെ ബാഗ്ദാദ് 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 വിളിക്കുകയാണ്.
ആ.
അപ്പോൾ നമ്മൾ ചെല്ലുന്നു, എത്ര $200 $250 കൊടുത്ത് ഈ ചിട്ട് മേടിക്കുന്നു, നമ്മളെ കൊണ്ടുപോയി വിമാനത്തെ കൊണ്ടിരുത്തുന്നു. സീറ്റ് ബെൽറ്റൊന്നുമില്ല, എയർ ഹോസ്റ്റസുമാരില്ല.
അത് ശരി.
അപ്പോൾ അന്ന് ഈ വിമാനങ്ങൾ ഈ ചെറിയ ചെറിയ കണ്ടം ചെയ്ത വിമാനങ്ങളാണ്. ഈ കാലപരിധി കഴിഞ്ഞിട്ട് സർവീസ് ചെയ്യാത്ത വിമാനങ്ങളൊക്കെ അതൊക്കെ ഏറ്റെടുത്തിട്ട് ഇങ്ങനെ കള്ള ടാക്സി നടത്തുന്ന പോലെ നടത്തുകയാണ്.
ആ. ആ. ആ.
അപ്പോൾ ഈ അവിടെ ഈ ഷിയ തീർത്ഥാടകരാണ് അങ്ങോട്ട് പോവുക.
ആ.
അവരുടെ ഷിയയുടെ ഒരുപാട് ഷ്രൈൻസുള്ള സ്ഥലമാണ് ഈ പറഞ്ഞ ബാഗ്ദാദ്.
ആ.
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നതാണത്.
ആ.
അപ്പോൾ തീർത്ഥാടകർക്ക് ഈ തീർത്ഥാടനത്തിൽ അങ്ങോട്ട് ജീവൻ പൊലിഞ്ഞു പോയാലും കുഴപ്പമില്ല, അതൊരു പുണ്യകർമ്മമായിട്ടാണ് അവർ കാണുന്നത്.
ആ.
നമുക്കങ്ങനെയല്ലല്ലോ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ഈ വിമാനത്തിൽ കയറി, അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ കള്ള ടാക്സി പോലെ. അപ്പം എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നത് എനിക്കിപ്പോൾ റോയിറ്റേഴ്സിൻ്റെയോ അല്ലെങ്കിൽ ഇക്കണോമിസ്റ്റിൻ്റെയോ ഒരു ലേഖനാണ്. അയാളിതുപോലെ വന്ന് പോവുകയാണ്.
ആ.
അപ്പോൾ എന്നോട് ചോദിച്ചു, എന്നെ അത്ഭുതപ്പെട്ട അയാൾ, നിങ്ങൾക്കെന്താ ഭ്രാന്തുണ്ട് ഇത്രയും ദൂരത്തുനിന്ന് ഇങ്ങനെ ഇത് കവർ ചെയ്യാൻ വേണ്ടി, ഞങ്ങളൊക്കെ തരുന്നില്ലെന്ന് ചോദിക്കുന്നത്.
ആ.
റോയിറ്റേഴ്സൊക്കെയാണെന്ന് തോന്നുന്നു.
ഏജൻസി.
ഞങ്ങളിതൊക്കെ തരുന്നില്ല നിങ്ങൾക്ക്, നിങ്ങളതിൻ്റെ എടുത്താൽ പോരെ എന്നുള്ളതാണ് ചോദ്യം.
ആ.
ഞാനും അത്ഭുതപ്പെട്ടു, എന്ത് റിസ്ക്കാണെന്ന് നോക്ക് ഏത്.
ആ.
പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഒരുപക്ഷെ നമ്മുടെ മനസ്സിലുള്ള ഇമേജസ് എല്ലാം ഇങ്ങനെ മാറുകയാണ്. അതുവരെ ഒരു ശരാശരി പ്രേക്ഷകൻ്റെ മനസ്സിൽ അല്ലെങ്കിൽ വായനക്കാരൻ്റെ മനസ്സിൽ ഇറാഖ് എന്ന് പറഞ്ഞാലൊരു ഭയങ്കര പൈശാചികമായിട്ടുള്ളൊരു ഇടമാണ്. ഈ മനുഷ്യനെ ഇങ്ങനെ പച്ചയ്ക്ക് തിന്നുന്ന ഒരു ഭരണാധികാരി, ജനങ്ങളൊക്കെ ഭയങ്കര കാടന്മാർ, ബാർബേറിയൻസ്, അങ്ങനെയൊക്കെ ഒരു ചിന്തയാണല്ലോ ഇപ്പോഴും ആൾക്കാർക്കുണ്ടാവുക.
ആ. അതെ. അതെ, അതെ.
പക്ഷെ അവിടെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ കേട്ടതും കണ്ടതും ഒന്നും അല്ല, നമ്മൾ അനുഭവിക്കുന്നത് വേറെയാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.
സ്വന്തം. ആ.
നമ്മൾ കണ്ട ദൃശ്യങ്ങളൊന്നും അല്ല.
ആ.
ഈ ബാഗ്ദാദ് നഗരത്തിൻ്റെ ഹൃദയത്തിലൂടെ ഒഴുകുന്ന തെളിനീരായിട്ടൊഴുകുന്ന ടൈഗ്രീസ് നദി, ഇതൊക്കെ നമ്മൾ ചരിത്രത്തിൽ പഠിച്ച സാധനങ്ങളാണ്. പിന്നെ ഒരു 10-14 ദിവസം മറ്റും നമ്മളവിടെ നിന്നു.
ആ
എന്തെല്ലാം അനുഭവങ്ങളാണ്, എന്ത് മര്യാദക്കാരായിട്ടുള്ള പരിഷ്കൃതരായിട്ടുള്ള സുന്ദരന്മാരായിട്ടുള്ള മനുഷ്യന്മാരവിടെ ഉള്ളത് ആൾക്കാർ, എന്തൊരു പെരുമാറ്റം.
ആ
ആ ഒരു സ്ഥലത്തെയാണ് ഈ പറയുന്ന അമേരിക്ക ഒരു ബാർബറിക് ആയിട്ടുള്ളൊരു സ്ഥലമായിട്ട്. അപ്പോൾ എനിക്ക് ഓർമ്മയുണ്ടത് എങ്ങനെയാണ് ഈ മാധ്യമപ്രവർത്തനത്തിൻ്റെ വൈരുദ്ധ്യങ്ങൾ മനസ്സിലാക്കിയ ഒരു സ്ഥലമാണ്.
ആ
എന്നെ തൊട്ടടുത്ത് നിന്ന് മറ്റേ ക്യാമറയിൽ അപ്പ് ചെയ്യുന്നവൻ ഇവിടെ ഭയങ്കര പ്രശ്നമാണ്, പിന്നെ ഇത് ജനാധിപത്യത്തിന് വേണ്ടിയുള്ളൊരു യുദ്ധമാണ് എന്ന് പറയുമ്പോൾ ഞാൻ അവിടെ തൊട്ടപ്പുറത്ത് തോളോട് ചേർന്ന് നിന്നുകൊണ്ട് ഞാൻ പറയുകയാണ്, എന്താ പറയണത്, ഇത് അധിനിവേശമാണെന്ന് ഞാൻ പറയുന്നു.
ആ ആ
അപ്പം ഒരേ സ്ഥലത്തിരുന്ന് രണ്ട് ക്യാമറകൾ പറയുന്ന കഥകളിലുള്ള അന്തരമാണ് യഥാർത്ഥത്തിൽ ഇന്ന് ഇന്ത്യൻ അല്ലെങ്കിൽ ലോക രാഷ്ട്രീയത്തിൻ്റെ യാഥാർത്ഥ്യങ്ങൾ.
ആ
നമ്മളെങ്ങനെ കാണുന്നു എന്നുള്ളത് നമ്മളാണ് കാണുന്നത്.
ആ
അപ്പം എത്രത്തോളം വൈരുദ്ധ്യം നിറഞ്ഞൊരു മേഖലയാണ് ഈ മാധ്യമ പ്രവർത്തനം. അന്നാണ് ഈ അമേരിക്കയുടെ എംബഡഡ് ജേർണലിസം ശക്തമായത്.
ആ ആ
എന്നുവെച്ചാൽ അവരുടെ ഒരു ഫോറിൻ പോളിസിക്ക് സഹായകരമാകുന്നൊരു നിലപാടുമായിട്ടാണ് അവരുടെ ക്യാമറകൾ, ഫോക്സിൻ്റെ ആയാലും CNNൻ്റെ ആണെങ്കിലും ABCD ആണെങ്കിലും ക്യാമറകൾ അവിടെ നിരന്നു നിൽക്കുന്നത് മുഴുവൻ ഈ പറഞ്ഞ അമേരിക്കൻ ഫോറിൻ പോളിസിയെ പരിപോഷിപ്പിക്കാൻ വേണ്ടിയാണ്.
അവർക്ക് വേണ്ടുന്ന ആ ആ
അപ്പോൾ അതിലെ ഏറ്റവും ഒറ്റപ്പെട്ട ഒരു ശബ്ദമായിരുന്നു നമ്മുടെയൊക്കെ ശബ്ദം.
ആ
ഒന്ന് ചിന്തിച്ചു നോക്കുക. അന്ന് ബാഗ്ദാദിൽ ആദ്യം ലാൻഡ് ചെയ്തൊരു ഇന്ത്യൻ ജേർണലിസ്റ്റായിരുന്നു ഞാൻ.
ആ
ഒരുപാട് അനുഭവങ്ങളുണ്ട് എനിക്കിപ്പോഴും. അതായത് ഈ പറഞ്ഞ നമ്മുടെയൊക്കെ മനസ്സിൽ നമ്മൾ പഠിച്ച പുസ്തകങ്ങളിലൂടെയൊക്കെ നമ്മൾ കണ്ട നബുക്കദ്നേസറിൻ്റെ ഹാങ്ങിങ് ഗാർഡൻസ്, അലക്സാണ്ടർ ചക്രവർത്തിയുടെ കൊളമ്പടിനാഥം കേട്ട സ്ഥലങ്ങൾ, ബേബൽ ഗോപുരം, പിന്നെ സെൻറ് തോമസ് ഇന്ത്യയിലേക്ക് കപ്പൽ കയറിയ ബസ്ര തുറമുഖം, യേശുക്രിസ്തുവിൻ്റെ യഥാർത്ഥ ഭാഷ അരാമിക് ഭാഷ പഠിക്കുന്ന ആൾക്കാർ, അങ്ങനെ എന്തെല്ലാം സംഭവങ്ങളാണ് നമ്മൾ കടന്നുപോയത്.
ആ ആ
പിന്നെ എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, ആ ടൈഗ്രീസ് നദിക്കരയിൽ ഈ പറഞ്ഞ മദർ തെരേസയുടെ ഒരു കോൺവെൻറ്റ് ഉണ്ടായിരുന്നു, സിസ്റ്റേഴ്സ് ഓഫ് ചാരിറ്റിയുടെ.
ആ
3-4 മലയാളികളുണ്ടായിരുന്നു. അവർ യുദ്ധങ്ങളൊക്കെ നടക്കുമ്പോഴും അവരവിടെ തന്നെ ഉണ്ടായിരുന്നു.
ആ ശരി.
അവർ ഈ പറഞ്ഞ ആദ്യകാലത്തെ യുദ്ധത്തിൽ കൈയും കാലും ഇല്ലാതെയൊക്കെ പിറന്ന ഈ റേഡിയേഷൻ വന്ന് ലക്ഷക്കണക്കിന് കുട്ടികൾ ഈ ഊമ്പിൽ കിടന്നുകൊണ്ട് തന്നെ ഈ പറഞ്ഞ അവർക്ക് ഒരുപാട് എന്താ പറയണ്ടേ പ്രശ്നങ്ങളുണ്ടായി.
ആ ആ
ആ കുട്ടികളൊക്കെ പ്രസവിച്ച് കഴിയുമ്പം പലരെ ഉപേക്ഷിക്കുമ്പോൾ അവരെയൊക്കെ എടുത്ത് വളർത്തുന്നൊരു അനാഥ മന്ദിരമായിരുന്നു.
ആ
അപ്പം എന്തെല്ലാം കാഴ്ചകളാണ് യഥാർത്ഥത്തിൽ കണ്ടത്.
ശരിക്കും ജീവിതത്തിലൊരു നമ്മളൊരു അധ്യായത്തിനപ്പുറം ഒരു ജീവിതം തന്നെയാണ് അവിടെ നമ്മൾ കടന്നു പോയത്.
തീർച്ചയായും
അതിനുശേഷം നമ്മൾ സാധാരണ നമ്മൾ കാണാൻ അത്രയും വലിയൊരു മാധ്യമപ്രവർത്തന ജീവിതത്തിൽ പിന്നെ നമ്മളങ്ങ് സൈഡാവുക, അല്ലെങ്കിൽ മുതിർന്ന മാധ്യമപ്രവർത്തനാവുക എന്നുള്ളതാണ്. പക്ഷേ അവിടെ നിന്ന് നിങ്ങൾ വേറെ മറ്റൊരു ദൗത്യം ഏറ്റെടുത്താണ് വരുന്നത്. കൈരളി ചാനൽ തുടങ്ങുമ്പോൾ ഒരുപക്ഷെ അതിലേക്ക് താങ്കളെ പിക്ക് ചെയ്തത് ആ നേതൃത്വത്തിൻ്റെ തീരുമാനത്തിന് കാരണമായിട്ടുണ്ടാവുക എന്തായിരിക്കും? അന്ന് അത് ആത്മവിശ്വാസം ഉണ്ടായിരുന്നു ഇങ്ങനെയൊക്കെ ആവാം എന്നുള്ളത്?
എനിക്ക് സത്യം പറഞ്ഞാൽ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. എന്താ കാരണം വെച്ചാൽ
ആ
ഞാനന്ന് അപ്പോൾ കൈരളിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞ ബാഗ്ദാദിലേക്ക് പോയത്.
അതെ അതെ. ആ
അപ്പോൾ അന്ന് കൈരളിയുടെ ആ റിപ്പോർട്ട്സൊക്കെ ഭയങ്കര ശ്രദ്ധാപൂർവ്വം റിപ്പോർട്ട്സ്. എനിക്കിപ്പോൾ ഓർമ്മ, എന്നെക്കൊണ്ട് ഇന്ത്യൻ എക്സ്പ്രസ്സും ഇന്ത്യ ടുഡേയൊക്കെ അന്ന് ലേഖനം എഴുതിപ്പിച്ചിരുന്നു അവിടുത്തെ സംഭവങ്ങളെക്കുറിച്ച്.
ആ
അന്ന് ചെറിയ ചെറിയ നുറുങ്ങുകൾ പോലും വലിയ വാർത്തയായിരുന്നു. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരു അവിടുത്തെ പിന്നെ ബാഗ്ദാദിലെ ഒരു തെരുവ് മുഴുവൻ, ഒരു മാർക്കറ്റ് മുഴുവൻ കിളികളുടെ മാർക്കറ്റാണ്. പറഞ്ഞാൽ വിശ്വസിക്കുമോ?
അത് ശരി. ആ
ചെറിയ ചെറിയ കിളികൾ, ഈ തത്ത പോലത്തെ കിളികളിങ്ങനെ കൊടുക്കുന്ന മാർക്കറ്റ്. നമ്മൾ അത്ഭുതപ്പെട്ടു, ഇങ്ങനൊരു മാർക്കറ്റോ? അപ്പോൾ എന്തിനാണ് ആ മാർക്കറ്റ്? അതായത് ഈ കിളികളെ മേടിച്ചുകൊണ്ട് ഓരോരുത്തരും അവരുടെ വീടിന് മുമ്പിൽ കൊണ്ട് തൂക്കിയിടും.
ആ
എന്തെങ്കിലും രാസായുധമോ അല്ലെങ്കിൽ മറ്റു യുദ്ധം വരുമ്പോൾ ആദ്യം ഈ കിളികളുടെ ചിലമ്പൽ കേൾക്കുമ്പോഴാണ് ഇവർക്ക് മനസ്സിലാകുക.
ഓ അത് ശരി. ആ
അപ്പോഴേക്കും അവർ ബങ്കറുകളിലേക്ക് പോകും. ഇത് എങ്ങനെ നോക്ക്, ഈ ലോകം എത്രത്തോളം വ്യത്യസ്തമാണ്.
ശരി.
പിന്നെ അവിടെ ഈ ബോംബ് വർഷിച്ച് ഈ ഐക്യരാഷ്ട്രസഭയുടെ ഗൈഡ് ലൈൻസ് ഒക്കെ ലംഘിച്ചുകൊണ്ട് ഒരു ബങ്കറിലൊന്നും സിവിലിയൻ ബങ്കറുകളിലൊന്നും ബോംബിടാൻ പാടില്ല എന്നുള്ളതാണ് നിയമം, അലിഖിതമായ നിയമമായി.
ആ
നമ്മളെപ്പോഴും ഈ ക്രൂരകൃത്യങ്ങളെയും കുറ്റകൃത്യങ്ങളെയും കാണുമ്പോൾ അതിൽ പലപ്പോഴും ഒരു വേർതിരിവ് വരുത്തുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ആര് മരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
ആ അതെ. ആ
അവിടെ ഈ ബാഗ്ദാദിൽ എനിക്ക് ഇപ്പോഴും ഓർമ്മയുള്ളൊരു രംഗം, ഒരു സിവിലിയൻ ബങ്കറിലേക്ക് അമേരിക്ക ഒരു ലേസർ ഗൈഡഡ് ബോംബ് അയച്ചു. അപ്പോൾ ഈ ബങ്കറിൻ്റെ ഈ ചെറിയ കിളി വാതിലിലൂടെ ഇങ്ങനെ പ്രവേശിച്ച് ലേസർ ഇത് വന്ന് പൊട്ടി.
ഓ ഉം.
അപ്പോൾ 400 പേരോ മറ്റോ അവിടെ ഉണ്ടായിരുന്നു. ആ 400 പേരും അവിടെ ചത്തുവീണു.
ആ
അത് ഭയങ്കര ഈ പറഞ്ഞ ചൂടല്ലേ ഈ ബോംബ്. അപ്പം തലേദിവസം രാത്രി വിവാഹം കഴിച്ച രണ്ട് ചെറുപ്പക്കാർ, അവർ ആലിംഗനബദ്ധരായി അവരുടെ ബ്രൈഡൽ ഡ്രസ്സ് വിവാഹ വസ്ത്രത്തിൽ തന്നെ ആലിംഗനം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ബോംബ് പൊട്ടുന്നത്.
ഓ ഓ
അവരതേപോലെ തന്നെ ഭിത്തിയിലേക്ക് ഉരുകിച്ചേർന്നത് നമുക്ക് കാണാം, അതിൻ്റെ ആ രൂപം കാണാം.
അത് ശരി. ആ ആ
അതൊക്കെ അവിടെ ഉണ്ട്. അങ്ങനത്തെ എനിക്കൊന്ന് അൽ അമീറിയ ബങ്കറാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തെല്ലാം ദൃശ്യങ്ങളാണ് ഒരു പക്ഷേ നമുക്കൊരു മാധ്യമപ്രവർത്തന നിലയിൽ കാണേണ്ടി വന്നത്.
ആ
യഥാർത്ഥത്തിൽ അതൊക്കെ എനിക്കൊരു ഐ ഓപ്പണറായിരുന്നു. അതാ കാരണം ഈ ലോകം ഇങ്ങനെയാണ്.
ആ
പക്ഷേ ആരെങ്കിലും അമേരിക്കയെ ഒരു യുദ്ധ കൊലയാളിയായിട്ടോ അല്ലെങ്കിൽ ഭീകരനായിട്ടോ പ്രഖ്യാപിക്കുന്നുണ്ടോ?
അതെ. ആ
ഏതെങ്കിലും അന്താരാഷ്ട്ര കോടതിയിൽ ആ ഭരണാധികാരിയെ വിചാരണ ചെയ്യുന്നുണ്ടോ?
ആ
വിചാരണ ചെയ്യുന്നില്ല. എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാരെ ഈ പറഞ്ഞ പോലെ റേഡിയേഷൻ ബാധിച്ച് അവർ മരിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന കുട്ടികൾക്കൊക്കെ അംഗഛേദം സംഭവിക്കുന്നു. ഇനി കൈരളിയിലേക്ക് വരുമ്പോൾ എന്താണ് അതിന് ചേതവ്യവഹാരം എന്ന് എനിക്കറിയില്ല.
ആ
പക്ഷേ എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വഴിത്തിരിവായിരുന്നു.
ആ
പക്ഷെ അന്ന് കൈരളി വലിയ പ്രതിസന്ധിയിലായിരുന്നു.
ആ ആ
ശമ്പളം കൊടുക്കാനില്ല, ഇത് ചിലപ്പോൾ പൂട്ടിപ്പോകുമെന്ന് പറയുന്നു, സ്റ്റാറ്റ്യൂട്ടറി ഡ്യൂസ് ഒന്നും കൊടുക്കുന്നില്ല. അപ്പോഴാണ് എന്നോട് ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പറയുന്നത്. എനിക്ക് തോന്നുന്നു 2 CEO-മാർ അപ്പോഴേക്കും കടന്നു പോയി
ആ കടന്നുപോയി.
2003. അപ്പം എന്നോട് എൻ്റെ സുഹൃത്തുക്കളെല്ലാം പറഞ്ഞു, എൻ്റെ എല്ലാ സുഹൃത്തുക്കളും പറഞ്ഞു, ഇത് എടുത്ത് തലയിൽ വെച്ചാൽ ഇതൊരു ബോംബായിട്ട് പൊട്ടി നീ പോകും, എന്ന് എന്നോട് എൻ്റെ വളരെ വേണ്ടപ്പെട്ട ആൾക്കാർ പറഞ്ഞു.
തീരും. ആ ആ
അത് മാത്രമല്ല, തിരുവനന്തപുരം ഒരുപാട് ചതിക്കുഴികളുള്ള സ്ഥലമാണ്.
ആ
അവിടെയൊക്കെ പോയി. ഞാനാണെങ്കിൽ വളരെ സ്വച്ഛന്തമായിട്ട് ഈ പറഞ്ഞ ഡൽഹിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുക, വളരെ മനോഹരമായി, യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല, ഒരു സ്വൈര്യവിഹാരത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്.
ആ
അങ്ങനെ എന്തോ, പക്ഷെ ഒരു ഉത്തരവാദിത്വമല്ലേ. എനിക്കാണെങ്കിൽ മാനേജ്മെൻറ്റ് ചുമതലകളൊന്നും എനിക്കറിയില്ല, ഞാനങ്ങനെ പഠിച്ചിട്ടുമില്ല, ആ മേഖലയിൽ ഞാൻ പ്രവർത്തിച്ചിട്ടുമില്ല.
ആ
ഒരു പത്രക്കാരൻ മാത്രമാണ്, തനി പത്രക്കാരനാണ്. അപ്പോൾ തനി പത്രക്കാരൻ ഈ മാനേജ്മെൻറ്റ് വഴങ്ങുമോ?
ആ
വേറൊന്നും കൂടിയുണ്ട്. അന്നത്തെ കാലഘട്ടത്തിലൊക്കെ ഒരു പത്രത്തിൻ്റെ, ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ പത്രാധിപരാകുക അല്ലെങ്കിൽ CEO ആകുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു വയറൊക്കെ വെച്ച് തലയൊക്കെ നരച്ച് കഷണ്ടിയൊക്കെ ഉള്ള ഒരു തലമുതിർന്ന ഒരാൾക്ക് മാത്രം പറഞ്ഞിരിക്കുന്ന തസ്തികളാണ് അതൊക്കെ അന്നത്തെ കാലഘട്ടത്തിൽ.
ആ ആ ആ
പിന്നീടാണല്ലോ ഈ ഗ്ലോബലൈസേഷൻ്റെ ഭാഗമായിട്ട് ചെറുപ്പക്കാർ ഈ രംഗത്തേക്ക് വന്നത്.
ആ
പക്ഷെ അന്ന് എൻ്റെ പ്രായത്തിലുള്ള ഒരു 10-ഓ 32 വയസ്സുള്ള ഒരാൾ ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ ഒരു തലപ്പത്തേക്ക് വരിക എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ അങ്ങനൊരു സംഭവമില്ല. അപ്പോൾ ഇതെല്ലാം എന്നെ വല്ലാതെ പിടിച്ചുലച്ചിരുന്നു, ഒരുപാട് ആലോചിക്കേണ്ടി വന്നു.
ആ
പക്ഷേ എങ്കിൽ പോലും നമ്മളോട് ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പറയുമ്പോൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുക എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. വരുന്നിടത്ത് വെച്ച് കാണാം എന്നങ്ങ് തീരുമാനിക്കുക ചെയ്തു.
ആ ഈ കൈരളി ഒരു അതിൻ്റെ മുദ്രാവാക്യം പോലെ തന്നെ തുടക്കകാലത്തൊക്കെ കാര്യമായ ഒരു ഇടപെടൽ നടത്തി മാധ്യമപ്രവർത്തനത്തിൽ. ഇപ്പം നിൽക്കുമ്പം എനിക്ക് ഉള്ളൊരു തോന്നൽ, നമ്മളെ മാധ്യമപ്രവർത്തനത്തിന് ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതിൻ്റെ ഒപ്പം മലയാളത്തിലെ വിഷ്വൽ മീഡിയ ന്യൂസ് ചാനലുകളിൽ നിന്നും ഒരു പുതിയ തലമുറ അതിൻ്റെ അടുത്തേക്ക് വരുന്നില്ല. ഒരു 40+ ആണ് ഇതിൻ്റെ കൂടെയുള്ളത്. അത് അവരുടെ പ്രായത്തോടെ ഇങ്ങ് പോവാണ്. ഒരു ഇൻസ്റ്റഗ്രാം തലമുറ ന്യൂസ് ചാനൽ കാണുന്നില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള കൂട്ടത്തിൽ തന്നെ കൈരളിയും പോവുകയാണ് എന്നുള്ള, അത് മൊത്തത്തിൽ ന്യൂസ് ചാനലുകളുടെ സ്വഭാവത്തിൽ പോവുകയാണ്. അത് ഈ മാധ്യമ പ്രവർത്തനത്തിലെ ഒരു മികവ് നമ്മൾ കാണിക്കാത്തതുകൊണ്ടാണോ അതോ മൊത്തത്തിൽ ഈ മാധ്യമങ്ങളുടെ സ്വഭാവത്തിലാണോ?
ഇൻഡസ്ട്രി അങ്ങ് മാറി മധു.
ആ
എന്താ കാരണം വെച്ചാൽ, ഇപ്പം ഞാനൊരു മാധ്യമപ്രവർത്തകനായി അറിയപ്പെടാൻ പോലും ആഗ്രഹിക്കുന്നില്ല.
ആ
പണ്ടെനിക്ക് മാധ്യമപ്രവർത്തകൻ എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര അഭിമാനമായിരുന്നു. ഇന്ന് എൻ്റെ മാത്രം പ്രശ്നമല്ല, ഡൽഹിയിൽ വലിയ വലിയ മാധ്യമങ്ങളെന്ന് പറയുന്ന സംരംഭങ്ങളുടെ ഭാഗമായി പ്രവർത്തിക്കുന്നവർക്ക് പോലും ഒരു ജേർണലിസ്റ്റ് എന്ന് പറയുമ്പോൾ അവർക്ക് അഭിമാനത്തിൻ്റെ ഒരു ചിഹ്നമല്ല, ഒരു എളഭ്യതയുടെ ചിഹ്നമാണ്, ഒരു ചമ്മലിൻ്റെ ചിഹ്നമാണ്.
ആ
എന്ന കാരണം വെച്ചാൽ ഇന്ത്യയിൽ ഉടനീളം മാധ്യമപ്രവർത്തനം മറ്റൊരു തലത്തിലേക്ക് മാറി കൂപ്പുകുത്തി. മാധ്യമപ്രവർത്തനം എന്നുള്ള പ്രൊഫഷനിലുണ്ടായിട്ടുള്ള ഇറോഷൻ ഒരു വശത്ത്, മീഡിയയിലുണ്ടായിട്ടുള്ള മാറ്റം വേറൊന്ന്.
ആ
ഇപ്പം മധു പറഞ്ഞ രണ്ട് വശവും കൂടി ചേരുമ്പോഴാണ് ഇതിൻ്റെ ഒരു രൂക്ഷത മനസ്സിലാകുന്നത്. ഒന്ന്, മാധ്യമപ്രവർത്തനത്തിൽ ഒരു എത്തിക്സോ മൂല്യങ്ങളോ ഒരു ത്രില്ലോ എക്സൈറ്റ്മെൻറ്റോ ഒരു പേർപ്പസോ കോസോ ഇല്ല എന്നൊരു തോന്നൽ വന്ന ആൾക്കാർക്ക്. ഇപ്പോൾ കേരളത്തിൽ മാധ്യമപ്രവർത്തകരെ കുറച്ച് പേരെങ്കിലും ന്യൂനപക്ഷമെങ്കിലും മാപ്ര എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ അല്ല, അത് സ്വാഭാവികമായിട്ടും ഒരു പ്രതികരണമാണ്.
ആ ആ
എനിക്ക് ആദ്യം ഈ ഞങ്ങൾ ഇത് ഇത് ഞാൻ ഇവിടെ പറയാത്തൊരു കാര്യമാണ്. അതായത് അഭിഭാഷകർ മാധ്യമപ്രവർത്തകരെ തല്ലിയൊരു സംഭവമുണ്ട് ഹൈക്കോടതിയിൽ.
ആ കൈകൾ
അന്ന് ഏഷ്യാനെറ്റിൻ്റെ മാധവന്, ഞാൻ അന്ന് എനിക്കൊന്ന് ജേക്കബ് മാത്യു, മനോരമയുടെ ശ്രേയംസ് കുമാർ എല്ലാം കൂടെ ഞങ്ങൾ ഇതെങ്ങനെ ഇതിനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയാൻ വേണ്ടി KTFൻ്റെയും INSൻ്റെയും കൂടി ഒരു സംയുക്ത യോഗം ക്രൗൺ പ്ലാസയിൽ വിളിച്ചു. കുറച്ച് പേരേ ഉള്ളൂ, മാധ്യമ സാരഥികൾ എന്ന് പറയുന്നത്. പക്ഷെ അന്ന് ഞങ്ങൾ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്, ഞങ്ങൾ അന്ന് സംസാരിച്ചൊരു കാര്യമുണ്ട്. ആരെന്ത് പറഞ്ഞു എന്നുള്ളത് ഞാൻ പറയുന്നില്ല. ഇത്രയൊക്കെ നമ്മളെ പത്രക്കാരെ അടിച്ചിട്ടും ഒരാൾ പോലും പത്രക്കാർക്ക് വേണ്ടി പറയാൻ വേണ്ടി മുന്നോട്ട് വരുന്നില്ലല്ലോ. നമ്മൾ അത്ര ഡിസ്ക്രെഡിറ്റഡ് ആണോ എന്നൊരു ചോദ്യം വന്നു.
ആ അത്ര വർഷം മുന്നേ.
പക്ഷേ അപ്പോൾ യഥാർത്ഥത്തിൽ പല ആൾക്കാരിനോട് ഇമാർക്ക് രണ്ട് കിട്ടണ്ട എന്ന് പോലും പറയുന്ന സ്ഥിതിയിലേക്ക് എത്തി.
ആ
അപ്പോൾ ഈ ഒരു വലിയൊരു എന്താ പറയുക ഒരു പ്രതിസന്ധിയിലൂടെയാണ് ഈ മാധ്യമ മേഖല കടന്നു പോകുന്നത്. പിന്നെ മധു പറഞ്ഞ പോലെ തന്നെ ഈ ടെക്നോളജി ഇതിനെ അങ്ങ് ഡിസ്റപ്റ്റ് ചെയ്തു.
ആ
ഇപ്പോൾ പത്രം വായിക്കുന്നവരുടെ എണ്ണം എത്രയാണ്?
അതെ,
പത്രം നമ്മൾ വായിക്കുന്നുണ്ടാവും, എന്താ കാരണം നമ്മുടെ ഒരു ശീലത്തിൻ്റെ ഭാഗമായിട്ട്.
ആ
പക്ഷേ ഞാനൊക്കെ വിദേശത്ത് പോകുമ്പോഴൊക്കെ ഞാൻ ഈ വായിക്കുന്നുണ്ടോ, എനിക്കൊന്നും മിസ്സിങ് ഇല്ല.
ഉം. ആ
പണ്ടൊരു 15 വർഷം മുമ്പ് 20 വർഷം മുമ്പ് എനിക്ക് പത്രം വായിക്കാതെയാണ് ഞാൻ ഒരു ദിവസം വരുന്നതെങ്കിൽ ഞാൻ കുളിക്കാതെ വന്ന പോലെയാണ്.
ആ
സത്യമായിട്ട് ഞാൻ പറയാം, നമ്മൾ ഒരു ദിവസം കുളിക്കാതെ പ്രോപ്പറായി ഡ്രസ്സ് ചെയ്യാതെ നമ്മൾ ഓഫീസിലേക്ക് വന്നാൽ നമുക്കുണ്ടാകുന്നൊരു ഫീലിംഗ് ഇല്ലേ, അതിനേക്കാൾ മോശപ്പെട്ടൊരു ഫീലിംഗ് ആയിരുന്നു ആക്ച്വലി പത്രം വായിക്കാതെ വന്നാൽ.
ഉം.
പക്ഷെ ഇന്ന് നമുക്ക് പോലും ഒരു മിസ്സിങ് ഇല്ല, മിസ്സിങ് ഇല്ല.
ആ അതെ. ആ
പിന്നെ ഈ ടെക്നോളജി ഡിസ്റപ്റ്റ് ചെയ്ത് കൂടിയിട്ട് തന്നെ അങ്ങനെ ഇതിൻ്റെ ഒരു സാങ്ക്ടിറ്റി അങ്ങോട്ട് പോയി. പിന്നെ ഈ പറയുന്നത് പോലെ വായനക്കാരും പ്രേക്ഷകരൊക്കെ അവരുടേതായ സങ്കേതങ്ങളിലേക്ക് പോയി. ഒരുപക്ഷെ അതിൻ്റെ ഒരു ഗുണഭോക്താവാണ് മധു. എന്താ കാരണം വെച്ചാൽ ഈ ആസ്ഥാന ടെലിവിഷനുകളുടെ പ്രേക്ഷകരൊക്കെ നിങ്ങളെപ്പോലുള്ള ആൾക്കാരിലേക്ക് അങ്ങ് ചേർന്ന് നിൽക്കുകയാണ്.
ആ അതെ അതെ വരുന്നുണ്ട്. അതെ അതെ
എന്താ കാരണം വെച്ചാൽ അവർക്ക് ഇഷ്ടപ്പെട്ടതേ അവർ കാണുന്നുള്ളൂ.
അതെ. അതിനോട് ഈ വിശ്വാസ്യതയുടെ പ്രശ്നം വരുമ്പം കഴിഞ്ഞ ദിവസം ഒരു മീറ്റിങ്ങിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അതിനകത്ത് പറയുന്ന ഒരു ഉദാഹരണം വെച്ചുകൊണ്ട് ആ ചോദ്യം ചോദിക്കാം. വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ച് ഒരു സർവേ മോഡൽ താങ്കളുടെ ഒരു സുഹൃത്ത് ഒരു വിവരം കളക്ട് ചെയ്തിട്ട് മലയാളത്തിലെ മാധ്യമങ്ങൾ വിഴിഞ്ഞം പദ്ധതി വേണ്ട, നിർത്തണം എന്ന് പറയുന്ന 70% വാർത്തകൾ വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട വാർത്തകൾ, അതൊരു കേരളത്തിൻ്റെ ഓരോ മൂവ്മെൻറ്റിലും എതിരായി അല്ലെങ്കിൽ ഡിസ്റ്റർബൻസ് ആയി മാറുന്ന രീതിയിൽ ഇടപെടൽ ഉണ്ടാവുന്നുണ്ട് അല്ലേ?
70 അല്ല 80-ലേറെ ശതമാനം.
അങ്ങനെയാണോ?
ഞാനിതിനെക്കുറിച്ച് ഞാനിപ്പോൾ താൻ പറഞ്ഞ ഇതിൻ്റെ ഒരു ഞാനിപ്പോൾ സ്വയം വിമർശനാത്മകമായി കൂടി ഞാൻ സംസാരിക്കുന്നത്. എന്താ കാരണം വെച്ചാൽ ഇപ്പം ഞാൻ ചെയ്യുന്നതെല്ലാം ശരിയെന്ന് ഞാൻ പറയുന്നുമില്ല.
അതെ. ആ
പക്ഷേ ഈ മീഡിയ അസസ് ചെയ്യുമ്പോൾ ഒരു പക്ഷേ ഇന്ത്യയിൽ ഏറ്റവും നെഗറ്റീവായിട്ടൊരു മീഡിയ ഉള്ള സ്ഥലമാണ് കേരളം.
ആ
ഏറ്റവും നെഗറ്റീവായ മീഡിയ. ഞാനിപ്പോൾ കഴിഞ്ഞൊരു 25 വർഷം 30 വർഷം എടുത്തു കഴിഞ്ഞാൽ ഈ 30 വർഷക്കാലത്തിലിടയ്ക്ക് കേരളത്തിൽ സംഭവിച്ച ഏതെങ്കിലും ഒരു നല്ല കാര്യത്തോടൊപ്പം മീഡിയ ഉണ്ടായിരുന്നു?
ആ
മീഡിയ ഉണ്ടായിരുന്നില്ല. ഏതെങ്കിലും നല്ല കാര്യത്തോടൊപ്പം. ഇപ്പം നമ്മുടെ ഇപ്പം ഇന്ന് കേരളത്തിൽ സംഭവിക്കുന്നൊരു സൈലൻറ്റ് റെവല്യൂഷൻ എന്ന് പറയുന്നത് ദേശീയപാത വികസനം.
ആ
നമ്മൾ ഈ ദേശീയപാത വികസനം എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മധു, ഞാൻ ആ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഗഡ്കരിയെ കണ്ട സമയത്ത് ആദ്യകാലങ്ങളിലൊക്കെ ആ ഒരു ഡെലിഗേഷനിൽ ഭാഗമായ ഒരാളായിരുന്നു.
ആ
അപ്പോൾ ഇതിൻ്റെ പ്രാധാന്യം എനിക്കറിയാം. ഇപ്പോൾ ഉദാഹരണം, നമുക്കിവിടെ ഒരു 250 കോടി രൂപ ഒരു പദ്ധതിക്ക് വേണ്ടി നീക്കി വെക്കുമ്പോൾ നമ്മുടെ പത്രങ്ങളിൽ വലിയൊരു തലവാചക, ഈ ദേശീയപാത വികസനത്തിൻ്റെ ഒരു തോതെന്ന് പറയുന്നത് 1 ലക്ഷം കോടിയിലേറെ രൂപയാണ്.
ആ
1 ലക്ഷം കോടിയിലേറെ രൂപ നമ്മുടെ ഈ ചെറിയ ഭൂമിയിൽ മുടക്കുകയാണ്. അതുണ്ടാക്കാവുന്ന, അപ്പോൾ ഇപ്പം ഈ ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ 1:6 ആണ്. 1 രൂപ നിക്ഷേപിച്ചാൽ മൾട്ടിപ്ലയർ 6 വെച്ചിട്ട് ചെയ്യണം.
ആ
അതിന് ഇമ്പാക്റ്റ് അങ്ങനെയാണ് എല്ലായിടത്തും ലോകത്തും. ഇത് ഞാനുണ്ടാക്കിയതല്ല, ലോകത്തെല്ലായിടത്തും പറയണതാണ്. നിങ്ങൾ 1 രൂപ നിക്ഷേപിക്കുകയാണെങ്കിൽ, അടിസ്ഥാന പദ്ധതിയിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ 6 രൂപയുടെ ഗുണം അത് ഇക്കോണമിയിൽ വരും. അപ്പം നോക്കുക, ഒരു 6, 7, 8 ലക്ഷം കോടി രൂപയുടെ ഇമ്പാക്റ്റ് വരുന്നൊരു പദ്ധതിയാണ് കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
ആ
ഒരു സൈലന്റ് റെവല്യൂഷൻ. ഇപ്പോൾ കാസർഗോഡ് നിന്നൊക്കെ ഞാനിങ്ങനെ റോഡിൽ വരുമ്പോൾ നമ്മൾ പണ്ട് ഞാൻ പഠിച്ച കോളേജ് എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല, മാറിപ്പോയി.
ആ
ഈ പദ്ധതിക്കൊപ്പം നമ്മുടെ മാധ്യമങ്ങളുണ്ടായിരുന്നു. ഈ പദ്ധതികളെ തുരങ്കം വെക്കാനല്ലേ ഉണ്ടായിരുന്നു.
ആ
ഇപ്പോൾ ഒരു കീഴാറ്റൂർ എന്നൊരു സംഭവത്തിൻ്റെ മുകളിൽ എന്നാ ബഹളായിരുന്നു.
അതെ അതെ
നന്ദിഗ്രാമിൽ നിന്ന് ഭൂമി കൊണ്ട് മറ്റേ മണ്ണ് കൊണ്ടുവരുന്നു, സുധീരൻ്റെ പ്രതിജ്ഞ, മറ്റേ സുരേഷ് ഗോപിയുടെ പ്രതിജ്ഞ, പിന്നെ മുരളീധരൻ്റെ പ്രഖ്യാപനം, ഒരു കാരണവശാലും ഇവിടെ റോഡ് പണിയാൻ സമ്മതിക്കില്ല.
മണ്ണ്. ആ
എന്തായിരുന്നു ബഹളം. അപ്പോൾ അത് കഴിഞ്ഞ് വിഴിഞ്ഞം, ഒരുപക്ഷെ ദേശീയപാത കഴിഞ്ഞാൽ പിന്നെ കേരളത്തിന് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു അടിസ്ഥാന പദ്ധതി എന്ന് പറയുന്നത് വിഴിഞ്ഞമാണ്.
ആ
ഒരു 8,000 കോടി രൂപ. അപ്പോൾ അതിന് ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ എത്രയാണ്?
അതെ.
ഒരു 50,000 കോടി രൂപയുടെ ഇമ്പാക്റ്റ് ഇക്കോണമി വരും. പിന്നീട് ഉണ്ടാകുന്ന മറ്റ് ഇമ്പാക്റ്റുകൾ വേറെ. നമ്മുടെ മീഡിയ എന്ത് നിലപാടെടുത്ത് യഥാർത്ഥത്തിൽ? പിന്നെ ഗ്യാസ് പൈപ്പ് ലൈൻ ഏതും എടുത്തോളൂ.
ആ
കേരളത്തിലൊരു 25-30 ഇയേഴ്സിൻ്റെ കാലഘട്ടത്തിൽ കേരളത്തിലെ മാധ്യമങ്ങൾ ഒരു പദ്ധതിക്കും പതാകവാരായിട്ടില്ല.
ആ
ഇനി നിങ്ങൾ തമിഴ്നാട്ടിലെ കർണാടകയിലോ അല്ലെങ്കിൽ എന്തിനേറെ ഡൽഹിയിലോ ഒന്ന് പോയി നോക്കുക, അവിടെയൊന്നും ഈ സ്വാതന്ത്ര്യമൊന്നും മാധ്യമപ്രവർത്തകർ അനുഭവിക്കുന്നില്ല.
ആ
ഞാനെപ്പോഴും കേരളത്തിലെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് ആർക്കെതിരെ എന്തു എപ്പോ, ആർക്കെതിരെ അവർ പറയില്ല, അവർ പറയേണ്ട ആൾക്കാരുടെ പട്ടിക അവർക്കുണ്ട്, വിളിച്ചു പറയാനുള്ളൊരു സ്വാതന്ത്ര്യമുണ്ട്.
പക്ഷേ അതൊരു ദുസ്വാതന്ത്ര്യമാണെന്ന് ആൾക്കാർ പറഞ്ഞാൽ പോലും സ്വാതന്ത്ര്യമില്ലാത്ത മേഖലകളെ ഞാൻ കാണുന്നതുകൊണ്ട് നിങ്ങൾ ഈ ദുസ്വാതന്ത്ര്യം അനുഭവിക്കട്ടെ എന്ന് വിശ്വസിക്കുന്നില്ല ഞാൻ പേഴ്സണലി.
ആ, അതെ. ആ.
നിങ്ങൾ pinarayi vijayan തെളിവുകളെ പറഞ്ഞോളൂ, എന്നുവെച്ചാൽ ഒന്നും പറയാൻ പറ്റാത്ത ഡൽഹി പോലുള്ള സ്ഥലങ്ങളിൽ ഞാൻ കാണുന്നതുകൊണ്ട് നിങ്ങൾ പറഞ്ഞോളൂ, സ്വാതന്ത്ര്യം ഇല്ലാത്തതിനേക്കാൾ നല്ലതാണ് കുറച്ച് അമിത സ്വാതന്ത്ര്യം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
ആ. ആ.
പക്ഷേ കേരളത്തിന് വെളിയിൽ ഏത് സംസ്ഥാനത്താണ് ഇതുപോലെ റിട്രോഗ്രേഡായിട്ടുള്ള, പ്രതിലോമകരമായിട്ടുള്ള, നെഗറ്റീവായിട്ടുള്ള, നിഷേധാത്മകമായി പ്രവർത്തിക്കുന്ന ഒരു മാധ്യമ മേഖലയുള്ളത്?
ആ.
വേറെ എവിടെയില്ല. ഇപ്പം ഇവിടെ ഒരു തൊഴിൽ പ്രശ്നം പോലും ഇല്ല എങ്കിൽ പോലും കേരളം ഇൻവെസ്റ്റർ ഫ്രണ്ട്ലി അല്ല എന്ന് വേണം നമ്മൾ പറയും.
അതെ.
മദിരാശിയിൽ എന്തൊക്കെ നടന്നു, സാംസങ് പ്ലാന്റ് എത്ര സമരം നടന്നു, അവിടെ വെള്ളപ്പൊക്കം വന്നിട്ട് 1.5 മാസം ചെന്നൈ ടൗൺ പൂട്ടിയിട്ടു.
ആ. ആ. ആ.
ബാംഗ്ലൂർ ഐഫോൺ ഫാക്ടറി എത്ര കാലം പൂട്ടിയിട്ടു. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ കേരളം എത്രയോ മെച്ചപ്പെട്ട ഒരു പെഡസ്റ്റലിലാണ് നമ്മൾ നിൽക്കുന്നത്.
അതെ അതെ.
പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ ചെറിയ ചെറിയ സംഭവങ്ങളെ പെരുപ്പിച്ചിട്ട് ഇതെന്തോ മനുഷ്യന് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥലമാണെന്ന് അങ്ങ് പ്രഖ്യാപിക്കുകയാണ്.
ഉം.
അവിടെയാണ് എൻ്റെ കേരളത്തിലെ മാധ്യമങ്ങളോടുള്ള എൻ്റെ വിയോജിപ്പ്. എല്ലാ ടെലിവിഷൻ്റെ അന്തിച്ചർച്ചകളിലോ ചർച്ചകളിലോ ഒരു നായകനുണ്ടാകും, ഒരു സഹനടനുണ്ടാവും, ഒരു വില്ലനുണ്ടാവും, ഒരു കോമാളി ഉണ്ടാവും.
ആ. അതെ.
നിങ്ങൾ ആരായിരിക്കണമെന്ന് നിങ്ങൾ തീരുമാനിക്കണം. ഏതൊരു ചടങ്ങിൽ വെച്ചിട്ട് ഞാനിങ്ങനെ അദ്ദേഹത്തെ കണ്ടപ്പോൾ ഞാനിങ്ങനെ കൈ കൊടുക്കാൻ പോയി, അയാളെന്നെ കൈ പിടിച്ചിട്ട്, John Brittas, I know you, I hear your speech, I know you.
അത് ശരി. ആ.